ഗസയിലെ 3 കേന്ദ്രങ്ങളിൽ ദിവസേന 10 മണിക്കൂർ വീതം ആക്രമണം നിർത്തിവെക്കുമെന്ന് Israel. Al-Mawasi, Deir al Balah, Gaza City എന്നിവിടങ്ങളിലാണ് സഹായ വിതരണത്തിനായി ആക്രമണം നിർത്തുക. രാവിലെ 10 മുതൽ രാത്രി 8 മണി വരെ ആക്രമണമുണ്ടാകില്ല എന്നാണ് അറിയിപ്പ്. ഗസയിൽ വ്യാപകമായ പട്ടിണി മരണത്തിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായതിന് പിന്നാലെയാണ് ഇസ്രായേൽ നടപടി. Because Suhail വിശദാംശങ്ങൾ നൽകും. സുഹൈൽ, ചെറുതെങ്കിലുമായ ആശ്വാസം ഇപ്പോൾ ഗസ നിവാസികൾക്കുണ്ടാകുന്നു എന്ന് കരുതണം. ഇങ്ങനെയെങ്കിലുമായൊരു വഴങ്ങലിലേക്ക് ഇസ്രായേൽ എത്തിയത് എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, അന്താരാഷ്ട്ര സമ്മർദ്ദം വളരെ ശക്തമായിരുന്നു. കാരണം ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം, പട്ടിണി കാരണം മാത്രം ഇസ്രായേൽ കൊലപ്പെടുത്തിയവരുടെ എണ്ണം 130-ലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വലിയ തോതിൽ ഉയർന്ന ഒരു സാഹചര്യത്തിലാണ്, പ്രത്യേകിച്ചും അമേരിക്കയുടെ അടക്കം സമ്മർദ്ദമുണ്ടായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് ഇസ്രായേൽ പോകുന്നത്. പക്ഷേ ഈ ഒരു പോസ്റ്റ്, ടാക്ടിക്കൽ പോസ്റ്റ് എന്ന് വിളിക്കുന്ന IDF ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ താൽക്കാലികമായ ആക്രമണം നടത്തുന്ന പദ്ധതി പോലും അതിന് പിന്നിലും പലതരത്തിലുള്ള ആസൂത്രണം IDFനുണ്ട് എന്ന് വിചാരിക്കുന്നവർ ആ ഫലസ്തീൻ സംഘടനകൾക്കിടയിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ചും 3 കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ അൽമവാസി, ദൈറുൽ ബല, ഗസ സിറ്റി, ഈ 3 കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ ഗസക്കാരെ മുഴുവൻ മാറ്റുകയാണ്. സ്വാഭാവികമായും ഭക്ഷണം ഉണ്ടാകും, അവിടെ ആക്രമണം ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ ഈ 3 കേന്ദ്രങ്ങളിലേക്ക് ഫലസ്തീനികൾ എത്തും. പക്ഷെ അവിടെ നിന്ന് അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് സ്വാഭാവികമായും ഇനിയുള്ള നിമിഷങ്ങളിൽ വളരെ പ്രധാനമാണ്. കാരണം നേരത്തെ തന്നെ ഇസ്രായേലിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ഇവരെ എല്ലാവരെയും പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ക്യാമ്പാക്കി മാറ്റുകയും അവിടെ നിന്ന് ആളുകളെ പുറത്തിറക്കാൻ കഴിയാത്ത വിധം ആളുകളെ മാറ്റുകയും ചെയ്യുക എന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് IDF തന്നെ അറിയിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായിരുന്നാലും പുതിയ ഈ ടാക്ടിക്കൽ പോസ്റ്റിന് വേണ്ടി ഇസ്രായേൽ സേന പുറത്തിറക്കിയ ലഘുലേഖകളിൽ നമ്മൾ കാണുന്നത്, മറ്റിടങ്ങളിലേക്ക് നിങ്ങൾ തിരിച്ചു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് അത് ഭീഷണിയായിരിക്കും, നിങ്ങളുടെ ജീവൻ അത് ഭീഷണിയായിരിക്കും, അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ നിന്ന് തിരിച്ചു പോകാൻ പാടില്ല എന്ന ഒരു നിർദ്ദേശം കൂടി ഇറക്കിക്കൊണ്ടാണ് ഗസയുടെ ഒരു മാപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അത് മറ്റൊരു മരണക്കെണിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതുന്ന ആളുകൾ കൂടിയുണ്ട്. നമുക്കറിയാം, ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ പേരിൽ ഗസക്ക് സഹായകരമാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയും ഇസ്രായേലും നടത്തുന്ന ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ, അവിടേക്ക് ജനങ്ങൾ ഒന്നിച്ചെത്തുന്നു. അവിടെ മുഴുവൻ 2000-ഓളം ആളുകളെ അവിടെ കൂട്ടക്കൊല ചെയ്യുന്നു. അത്തരം ഒരു കൂട്ടക്കൊല കേന്ദ്രങ്ങളായി ഈ ദൈറുൽ ബലായും ഗസ സിറ്റിയും അൽമവാസിയും മാറുമോ എന്നുള്ള സ്വാഭാവികമായ സംശയങ്ങളുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ കാണുന്നത് ഗസയിലേക്ക് ഭക്ഷണവുമായി അതേപോലെ തന്നെ അവശ്യ സാധനങ്ങളുമായുള്ള ട്രക്കുകൾ കുറെ ദിവസത്തിന് ശേഷം കൂടുതലേറെ ഇന്ന് രാവിലെ മുതൽ വരുന്നു എന്നുള്ളതാണ്. പ്രാദേശിക സമയം 10 മണി മുതൽ തന്നെ ഈ ഒരു ടാക്ടിക്കൽ പോസ്റ്റ് ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ ട്രക്കുകൾ എത്തുന്നുണ്ട്. അതിൽ UNന്റെ അടക്കമുള്ള സംവിധാനങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനം. UNന്റെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളെയും അതേപോലെ തന്നെ സമൂഹ അടുക്കളകളെയും പൂർണ്ണമായും അടച്ചിട്ടുകൊണ്ടാണ് GHF പ്രവർത്തനം ആരംഭിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ UNന്റെ അടക്കമുള്ള ഭക്ഷണ ട്രക്കുകൾ അങ്ങോട്ട് ഒഴുകുന്നുണ്ട്. അതേപോലെ തന്നെ നിരവധി സന്നദ്ധ സംഘടനകളുടെ കൂടി ട്രക്കുകൾ വരുന്നുണ്ട്. അത് എത്ര സമയം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അന്താരാഷ്ട്ര സമ്മർദ്ദം വൻതോതിൽ ശക്തമാവുകയും പല രാജ്യങ്ങളും, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ ഫലസ്തീനെ ഔദ്യോഗിക രാഷ്ട്രമായി ഞങ്ങൾ പ്രഖ്യാപിക്കാൻ പോവുകയാണെന്ന് പറയുകയും EU രാജ്യങ്ങൾ, പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ ഫലസ്തീൻ അനുകൂലമായിട്ടുള്ളൊരു വികാരം ഉണ്ടാവുമൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് താൽക്കാലികമായ ഒരു ടാക്ടിക്കൽ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റാവുന്ന ഒരു പോസ്റ്റിലേക്ക് israel പോകുന്നത്. പക്ഷേ നേരത്തെ ഈ ഒരു പദ്ധതിയെ israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു എതിർത്തിരുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. നേരത്തെ തന്നെ കഴിഞ്ഞ വർഷവും ഇതേപോലെ IDF ഒരു ടാക്ടിക്കൽ പോസ്റ്റ് പ്രഖ്യാപിച്ചത് നെതന്യാഹുവുമായി കൂടിയാലോചിക്കാതെയാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ, വിവാദങ്ങൾ അന്നുണ്ടായിരുന്നു. അതിന്റെ തുടർന്ന് തന്നെ സൈനികരും അതേപോലെ തന്നെ നെതന്യാഹുവും തമ്മിലുള്ള തർക്കം രൂക്ഷമാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഏതായിരുന്നാലും നമ്മൾ കാണുന്നത് ഈ ഒരു വിഷയത്തിൽ നെതന്യാഹുവിന്റെ പ്രഖ്യാപനമൊന്നും ഇതുവരെ വന്നു കണ്ടിട്ടില്ല. ഇനിയുള്ളത് IDF മാത്രമായി ഇത് പ്രഖ്യാപിച്ചതാണോ, ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനകളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ മാത്രമാണ് നമുക്ക് അറിയാൻ സാധിക്കുക. താൽക്കാലികമായിട്ടെങ്കിലും 21 ലക്ഷം വരുന്ന മനുഷ്യരിൽ 90,000-ത്തോളം ആളുകൾ കൊടും പട്ടിണിയിൽ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അതിന് താൽക്കാലികമായി ആശ്വാസമാവുകയാണെങ്കിൽ വലിയൊരു കാര്യം തന്നെയായിരിക്കും. കാരണം കുട്ടികളിൽ 5-ൽ ഒരു കുട്ടി എന്ന രൂപത്തിൽ കൊല്ലപ്പെടാനുള്ള സാഹചര്യങ്ങൾ എത്രയും ദിവസങ്ങൾക്കുള്ളിൽ അതിനുള്ള സാധ്യതയുണ്ട് എന്ന് യുനിസെഫും അതേപോലെ തന്നെ യുഎന്നിന്റെ മറ്റു ഏജൻസികളെല്ലാം പറയുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോഴൊരു ടാക്ടിക്കൽ പോസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. പ്രാദേശിക സമയം രാത്രി 8 മണി വരെയാണ് ഈ ഒരു ആക്രമണത്തിന് അറുതി ഉണ്ടാവുക.
ശരി, BK സുഹൈലാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകി.